എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളുടെ ചാനലിൻ്റെ നെയിം മാറ്റിയിട്ടൊക്കെ ഉള്ള ഒരു വീഡിയോസൊക്കെ നമ്മൾ പോസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ നെയിം ഇപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ Rincy's Travel Diaries എന്നാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ ചാനലിന് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു ട്രാവൽ എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എറണാകുളത്തേക്കൊന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ എറണാകുളത്ത് എന്തിനാണ് പോകണമെന്ന് നമുക്ക് വഴിയെ പറയാം. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് തിരുവല്ലയിൽ നമ്മളുടെ ശരവണാസിൽ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുറമേ പുറത്തൊക്കെ ചെല്ലുന്ന സമയത്ത് രാവിലെയൊക്കെ നമ്മളിങ്ങനെ വെജിറ്റേറിയൻ ഹോട്ടൽസൊക്കെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യാറൊക്കെ ഉള്ളത്. അപ്പം ഞാനെപ്പോഴും വെജിറ്റേറിയൻ ഹോട്ടൽസിൽ കയറി കഴിഞ്ഞാൽ കഴിക്കുന്നത് പൂരിയൊക്കെ തന്നെയാണ് കേട്ടോ. എനിക്ക് അവിടുത്തെ പൂരി മസാലയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു വിഭവമാണ്. അപ്പോൾ നല്ല അടിപൊളി പൂരി മസാലയും അതേപോലെ നെയ് റോസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിച്ചതിന് ശേഷം നമ്മളിതേ അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ടൈം ഒരു ഒൻപത് മണിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്നിട്ട്. അങ്ങനെ നമ്മൾ ഇപ്പോൾ കുട്ടനാട് വഴിയാണ് കേട്ടോ പോകാനായിട്ട് പോകുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ എറണാകുളത്തേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം കാര്യമായ കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് നമ്മൾ പോയ ടൈമിൽ ചെറുതായിട്ടൊന്നൊരു വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളിതേ കുട്ടനാട് റോഡ് കയറിയിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ തന്നെ പണ്ട് മുതലേ എനിക്ക് എന്താണെന്നറിയില്ല, ഈ ആലപ്പുഴ കുട്ടനാട് റൂട്ട് പോകാൻ ഭയങ്കരമായൊരു ഇഷ്ടമാണ് കേട്ടോ. നല്ല സൗന്ദര്യമല്ലേ നമ്മുടെ കുട്ടനാട് കാണാനായിട്ട്. നല്ല ഒരു എന്താ പറയുക, നമുക്ക് പ്രകൃതി രമണീയമായ കാര്യങ്ങളൊക്കെ കണ്ട് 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 പോകാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സ്ഥലമാണല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ടാവാം കുട്ടനാട് അത്രയും ഒരു ഇഷ്ടം നമുക്ക് തോന്നുന്നത് തന്നെ. അപ്പോൾ അതേ ഹൗസ് ബോട്ട്സൊക്കെ ഇങ്ങനെ നിരത്തിയിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ചില ഹൗസ് ബോട്ട് മൂവിങ് ആയി പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു ആലപ്പുഴ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഹൗസ് ബോട്ടും അതേപോലെ കായലും കടലും ഒക്കെ ആയിട്ട് കിടക്കുന്ന ഒരു സ്ഥലമായിട്ട് തന്നെ എന്തോ ഒരു പ്രത്യേക ഒരു ഇഷ്ടമാണ് കേട്ടോ എനിക്ക് ഈ ഒരു സ്ഥലത്തിനോട്. അങ്ങനെ നമ്മൾ ഒരുപാട് ദൂരം പിന്നിട്ടതിന് ശേഷം ഏകദേശം നമ്മളിത് എറണാകുളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടോൾ പ്ലാസ് ടോളാണിത്. അപ്പോൾ ടോളെല്ലാം കൊടുത്ത് നമ്മളിതേ വീണ്ടും മുൻപോട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് എങ്ങോട്ടാണ് പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഉമ്മാക്ക് ചെറിയൊരു ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ എറണാകുളം വന്നതാണ്. അപ്പോൾ ഉമ്മായി കാണിക്കുന്നത് നമ്മുടെ ആസ്റ്റർ മെഡിസിറ്റിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ചേരനല്ലൂർ റൂട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാലോ ചേരനല്ലൂരാണ് നമ്മളുടെ ആസ്റ്റർ മെഡിസിറ്റി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ റൂട്ടിൽ ഇപ്പോൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമല്ലേ ആ ഈ ഒരു റോഡിലൂടെ പോകുമ്പോഴൊക്കെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇങ്ങനെ ചീനവലയൊക്കെ ഇങ്ങനെ ഇട്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫൈനലി ഇതേ ആസ്റ്റർ മെഡിസിറ്റിയുടെ എൻട്രൻസിൻ്റെ അവിടെ ആയിട്ടുണ്ട് കേട്ടോ, മെയിൻ ഗേറ്റിൻ്റെ അവിടെ ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതേ ഇതിനകത്തേക്ക് കയറുകയാണ്. അപ്പോൾ നമ്മളിപ്പം ഹോസ്പിറ്റലിനകം ഒന്നും നമ്മൾ ഷൂട്ടോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. കാര്യം നമ്മൾ ഇപ്പം എന്തൊരു കാര്യമായാലും ഇപ്പം അവിടെ ഉള്ള ആളുകളുടെയൊക്കെ ഒരു പ്രൈവസികൾ നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ. അതുകൊണ്ടിട്ട് തന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത്, ഹോസ്പിറ്റലിൻ്റെ അകത്തുള്ള കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ ഷൂട്ടോ കാര്യങ്ങളോ ചെയ്തിട്ടൊന്നുമില്ല. ജസ്റ്റ് നമ്മളിവിടെ വന്നിട്ടുള്ള ആ ഒരു എൻട്രൻസിൻ്റെ ഭാഗം മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ശരിക്കും ഈ ഒരു ആസ്റ്റർ മെഡിസിറ്റിയുടെ അകത്ത് കയറുമ്പോൾ നമ്മൾ ഏകദേശം ഒരു ഗൾഫിൽ പോയൊരു പ്രതീതിയാണ് കേട്ടോ. രണ്ട് സൈഡും അങ്ങനെ ആ ഒരു സെറ്റപ്പിലാണ് കേട്ടോ അവർ ചെയ്തിരിക്കുന്നത് തന്നെ. അപ്പോൾ ഞങ്ങളിവിടെ ഉമ്മാക്ക് സർജറിയുടെ സമയത്തൊക്കെ ഞാനും ഇക്കായിയൊക്കെ ഇവിടെ ഒരുപാട് ഞങ്ങൾ കറങ്ങി അടിച്ചൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. നല്ല കായലും അതിൻ്റെ ആ സൈഡിലൊക്കെ അവരിങ്ങനെ ഒരു ചെറിയ രീതിക്കൊരു പാർക്ക് പോലെയൊക്കെ സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്നും പോകാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാര്യം നമുക്ക് ഡോക്ടറിനെ കാണേണ്ടുന്ന ടൈം ഏകദേശം ഒരു ഒരു മണിയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം ഒരു പതിനൊന്നര പതിനൊന്നേ മുക്കാൽ ആ ഒരു ടൈമൊക്കെ പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ തന്നെ നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് റിപ്പോർട്ടിംഗ് ടൈമൊക്കെ ഉള്ളത് കൊണ്ടിട്ട് നമ്മൾ വണ്ടി പാർക്കിംഗ് ഏരിയയിലേക്ക് പോയതിന് ശേഷം നമ്മൾ നേരെ ഹോസ്പിറ്റലിനകത്ത് കയറുകയാണ് ചെയ്തത്. പിന്നെ ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇത്രയും ദൂരം ഓടി എത്തേണ്ടത് കൊണ്ട് നമ്മളങ്ങനെ അവിടെ ആ ഒരു ഏരിയയിലോട്ടൊന്നും പോയതൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മളിത് പാർക്കിംഗ് ഏരിയയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം നമുക്ക് എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഒന്നോ അല്ലെങ്കിൽ രണ്ടാമത്തെ പാർക്കിംഗ് ആണ് കിട്ടാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം നമ്മളിതേ ഒൻപതിൽ പാർക്കിംഗ് ഒൻപതിലാണ് കേട്ടോ നമ്മൾ പോയിട്ടുള്ളത്. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു, ഫയലും കാര്യങ്ങളും ഒക്കെ എടുത്തതിന് ശേഷം നമ്മളിതേ ഇനി ഹോസ്പിറ്റലിനുള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടുത്തെ ആ ഒരു പുറം കാഴ്ചകളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് പകർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് നിങ്ങളിലേക്ക് എത്തിക്കാം. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിന് അകത്തെല്ലാം കയറി ചെക്കപ്പും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളിതേ റിട്ടേൺ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റിട്ടേൺ ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഏകദേശം ഒരു ടു ഓ ക്ലോക്ക് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വരാപ്പുഴ ആ റോഡ് വഴി നമ്മൾ പോകുമ്പോൾ നല്ല ഫിഷും ഒക്കെ കിട്ടണ ഒരു ഹോട്ടൽ, ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ കയറി ഫുഡ് കഴിക്കാമെന്നും പറഞ്ഞിട്ട് ഞങ്ങളിതേ ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മളിപ്പോൾ ഈ ഹോട്ടലിനകത്തേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഭയങ്കരമായ റഷാണ് കേട്ടോ. നമുക്കങ്ങനെ ഇരിക്കാൻ സീറ്റ് പോലും കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ കസേരയൊക്കെ പിടിച്ചിട്ട് വേണം കേട്ടോ അവിടെ ഇരിക്കാനൊക്കെ ആയിട്ട്. അത്രയ്ക്കും നല്ല തിരക്കുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ആ ഒരു ഷോപ്പിൻ്റെ പേരോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഷൂട്ടൊന്നും ചെയ്യാനായിട്ട് പറ്റിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് നമ്മൾ ആ ആസ്റ്റർ മെഡിസിറ്റിയുടെ അവിടെ നിന്ന് നമ്മൾ വരാപ്പുഴയ്ക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ട്രാഫിക് സിഗ്നലിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് നമ്മൾ ആ ലെഫ്റ്റിലേക്ക് കയറി കുറച്ച് മുൻപോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ തന്നെ താഴ്ചയിൽ ഒരു താഴെയായിട്ടാണ് കേട്ടോ ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്, ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത്.
അങ്ങനെ നമുക്ക് ഓരോ വിഭവങ്ങളായിട്ട് വന്നു, ചോറ് വന്നു. അങ്ങനെ ഇപ്പം നമ്മൾ ഇനി കുറച്ച് സ്പെഷ്യൽസൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ ഞങ്ങൾ. അപ്പം നല്ല അടിപൊളി ഫുഡായിരുന്നു, നമുക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഒരുപാട് കറികളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കൂന്തലും കൂന്തൽ റോസ്റ്റും അതേപോലെ തന്നെ ചെമ്മീൻ കറിയും, പിന്നെ നമ്മൾ കക്ക, നമ്മുടെ കക്ക ഇറച്ചി ഫ്രൈ ഉണ്ടല്ലോ, അതും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കൂട്ടി നമ്മൾ നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോഴത്തേക്കിന് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ പിന്നെ അവിടുന്ന് റിട്ടേൺ വരികയാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ആ ഒരു കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാനുള്ളൊരു സന്ദർഭമോ ഒന്നും കിട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് മറൈൻ ഡ്രൈവിലേക്ക് ഇപ്പോൾ ഒന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ മറൈൻ ഡ്രൈവിൽ നമ്മൾ ലൂർദ് ഹോസ്പിറ്റലിൻ്റെ ആ ഒരു സൈഡിലൂടെയുള്ള വഴിയിലൂടെ ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ മറൈൻ ഡ്രൈവിൽ നമുക്ക് അവിടുത്തെ നമ്മുടെ ഷോപ്പിലേക്കുള്ള പ്രോഡക്റ്റ്സൊക്കെ എടുക്കുന്നത് നമ്മൾ അവിടെയുള്ളൊരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പം അതിൻ്റെ നമ്മൾ പർച്ചേസിനായിട്ട് ഇപ്പോൾ കയറിയതാണ്. അപ്പോൾ ആ ഒരു പർച്ചേസോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. കാര്യം ഒന്നാമത്തെ കാര്യം നമുക്ക് സമയം നല്ല രീതിയിൽ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വീഡിയോസൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്കതിനനുസരിച്ച് ടൈം ഇങ്ങനെ മുമ്പോട്ട് പോകും. നമുക്കപ്പം കൊട്ടാരക്കര വരെ ഓടി എത്താനും ഉള്ളതൊക്കെയല്ലേ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഷൂട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അതേ നമ്മൾ മറൈൻ ഡ്രൈവ് ആകാറായി കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ആളുകൾ വിശ്രമിക്കുകയും അവിടെയൊക്കെ ഇറങ്ങി നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഒന്നും നിൽക്കാനൊന്നുള്ളൊരു ടൈമോ കാര്യങ്ങളോ ഇല്ല. പ്രത്യേകിച്ച് നമ്മളിവിടെ ഇങ്ങനെ ഒരു കറങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതും അല്ലല്ലോ. നമ്മളിപ്പം ഹോസ്പിറ്റൽ കാര്യങ്ങളായിട്ട് വന്നിരിക്കുന്നത് കൊണ്ടിട്ട് തന്നെ നമ്മളിപ്പോൾ ആ ഒരു കാര്യം കഴിഞ്ഞു. അപ്പോൾ ജസ്റ്റ് ഷോപ്പിലേക്കുള്ള ഒന്ന് രണ്ട് പ്രോഡക്റ്റ്സ് എടുക്കാനുള്ളതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയയിലേക്ക് വന്നത് തന്നെ. അങ്ങനെ ഞങ്ങൾ നമ്മുടെ ഷോപ്പിൻ്റേക്കുള്ള പർച്ചേസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ബ്രോഡ്വേ ഒക്കെ ഒന്ന് നടന്നൊക്കെ ഒന്ന് കണ്ടു കേട്ടോ. പക്ഷെ നമ്മൾ അങ്ങനെ പർച്ചേ ബ്രോഡ്വേയിലെ പർച്ചേസോ കാര്യങ്ങളോ നമ്മൾ ചെയ്തില്ല. ജസ്റ്റ് അവിടെ ഇങ്ങനെ നമ്മളൊന്ന് ഒന്ന് കറങ്ങിയൊക്കെ നടന്നു. അതിനുശേഷം പിന്നെ നമ്മൾ റിട്ടേൺ പോവുകയാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ അവിടെയെല്ലാം ഇങ്ങനെ പല ടൈപ്സ് ലൈറ്റ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല റഷും ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രോഡ്വേ എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം റഷും കാര്യങ്ങളും ഒക്കെ കാണുമല്ലോ. അപ്പം നല്ല വോൾ ഡെക്കറൊക്കെ ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ തൂക്കിയൊക്കെ ഇട്ടേക്കണതൊക്കെ കണ്ടിട്ടോ. പക്ഷെ നമ്മളതൊന്നും വാങ്ങിയതൊന്നുമില്ല. അതിനുശേഷം നമ്മളിതേ തിരിച്ച് റിട്ടേൺ പോവുകയാണ്. അപ്പോൾ ഇപ്പം ഏകദേശം ടൈം ഒരു ഫോർ തേർട്ടി ഫൈവ് ഓ ക്ലോക്കോളം ആകാറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കൂടുതൽ ടൈം അവിടെ നിന്നിങ്ങനെ സമയങ്ങൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണല്ലോ പാട്. അപ്പം നമ്മളിതേ സിറ്റി കളക്ഷനിലായിരുന്നു കേട്ടോ വന്നിരുന്നത്. അതാണ് നമ്മുടെ ആ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ യൂട്ടേണൊക്കെ എടുത്തിട്ട് നമ്മളിങ്ങനെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പോകുന്ന വഴിക്ക് നല്ല റോഡ് പണിയും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ആലപ്പുഴ ആ ഒരു സൈഡിൽ നല്ല രീതിയിൽ റഷും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് പോകാമെന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ എന്തായാലും പോകുന്ന വഴിക്ക് നമ്മൾ ഫോറം മാളിലും കൂടെ ഒന്ന് കയറി കേട്ടോ. അപ്പോൾ നമ്മൾ ഫോറം മാളിൽ കയറിയ ടൈം എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചേ മുക്കാൽ ആറ് മണി ആ സമയമൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഫോറം മാളിൽ അപ്പം നമ്മളെപ്പോഴും വരുമ്പോൾ ലുലു മാളിൽ കയറാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതി നമ്മളങ്ങനെ ഫോറം മാളിലേക്ക് എത്തിയതാണ്. അങ്ങനെ നമ്മൾ ഫോറം മാളിനകത്തൊക്കെ കയറി. അപ്പോൾ വാഷ്റൂമിൽ പോയപ്പം എടുത്തിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ അവിടെ കുറച്ച് നേരം നമ്മളിങ്ങനെ കറങ്ങിയതിന് ശേഷം പിന്നെ അവിടെ നമ്മുടെ ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റിൽ നമ്മൾ കയറി. അങ്ങനെ അവിടെ നിന്നിട്ട് കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ കയറിയ സ്ഥിതിക്ക് ഒന്നും എടുക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ എവിടെ പോയാലും നമുക്ക് പർച്ചേസ് മുഖ്യമാണല്ലോ. എന്തിനു പോയാലും നമുക്ക് പർച്ചേസ് മുഖ്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ പെണ്ണുങ്ങൾക്കിപ്പം കിച്ചണിലേക്കുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഇങ്ങനെ കളക്ട് ചെയ്യുക, കണ്ടു കഴിഞ്ഞാൽ എടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ആവശ്യമാണല്ലോ. അങ്ങനെ കുറച്ച് നമുക്കാവശ്യമുള്ള സാധനങ്ങളെല്ലാം പർച്ചേസൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഏകദേശം ടൈം ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കാര്യം നന്നായിട്ട് ഇരുട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ എവിടെയായാലും ഒരു മോളിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടൈം പോകുന്നത് അറിയത്തേ ഇല്ലല്ലോ. അങ്ങനെ നമ്മൾ ആലപ്പുഴ ടൗണും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇടയ്ക്ക് ചായയൊക്കെ കുടിക്കാനായിട്ടൊക്കെ ഇറങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല. ആകെ നന്നായിട്ട് ടയേർഡാണ് ഒന്നാമത്. ഇത്രയും ദൂരം നമ്മൾ രാവിലെ മോർണിംഗിൽ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മളിപ്പം കുട്ടനാട് ഏരിയ വീണ്ടും വന്ന് തിരിച്ച് കയറിയിരിക്കുകയാണ് കേട്ടോ. എങ്ങനെയെങ്കിലും നമുക്ക് വീട്ടിലൊന്ന് എത്തിപ്പെട്ടാൽ മതി എന്നുള്ളൊരവസ്ഥയിലൂടെയാണ് കേട്ടോ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടിട്ട് തന്നെ വലുതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വരുന്ന വഴിക്കൊക്കെ ഒരുപാട് എന്താ പറയുക റോഡ് ബ്ലോക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആകെപ്പാടെ നമ്മളങ്ങ് ടയേർഡായിപ്പോയി. ലാസ്റ്റ് നമ്മളത് ഈ പന്തളത്ത് വന്നപ്പോഴത്തേക്കിനാണ് കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട് കയറിയത് തട്ടുകടയിൽ. അപ്പം നല്ല അടിപൊളി ദോശയും ചട്നിയൊക്കെ ആയിരുന്നു കേട്ടോ. ഒരുപാട് ടൈപ്പ് ചട്നി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഒരു ഒഴിച്ചു കറി ആയിട്ടൊരു ചട്നി ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പൊടിച്ചമ്മന്തി ഉണ്ടല്ലോ അതുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കാന്താരി മുളകൊക്കെ വെച്ച് അരച്ചൊരു ചമ്മന്തി, പിന്നെ നമ്മുടെ ഇഡലിപ്പൊടി ചമ്മന്തി ഉണ്ടല്ലോ അതും, അങ്ങനെ ഒരു മൂന്ന് നാല് ടൈപ്പ് ഓഫ് ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഇപ്പം നമ്മളിത് റിട്ടേൺ വീട്ടിലേക്ക് പോയിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ എറണാകുളം പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു, കാര്യമായ കാര്യങ്ങളൊന്നും ഇല്ലെന്നറിയാം. അപ്പം നമ്മൾ ജസ്റ്റ് എറണാകുളം പോയപ്പോൾ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ കണ്ട് ഒന്ന് നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും signing off Rincy. Tata, bye.